അസ്സലാമു അലൈക്കും ഗെയ്സ്, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നല്ലോ എല്ലാവരും? അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വിശേഷമാണേ. അപ്പം ഇത് ഞാൻ ഷൈബയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് പറയാം എന്താണെന്ന്. അപ്പോൾ ഇന്ന് എനിക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഇന്ന് കിട്ടിയത് കാരലിനാണ് നമ്മളെ നാട്ടിലൊക്കെ പറയുന്നത്. ഇത് പാൽക്കാരലാണ്. പിന്നെ മുള്ളൻ കാരലും ഉണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നത് ചൂരയും കൊഴിയാളയും കാരലുമാണ് അമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ഈ മീനാണ് വാങ്ങിച്ചത്.
അപ്പോൾ ഗൈസ്, മീൻകറി വെച്ചിട്ടുണ്ട്. മീൻകറി തിളച്ച് വന്നിട്ട് നമുക്ക് കഷ്ണം പറക്കിയിട്ട് കൊടുക്കാം. അപ്പം മീൻ ഇവിടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ കാരലിൻ്റെ തല ഞാൻ പ്രത്യേകം എടുത്ത് കറി വച്ച് വെച്ചതാണ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ. അതിൻ്റെ കൂടെ ഇട്ടാൽ അത് പൊടിഞ്ഞു പോകും.
അപ്പോൾ ഞാൻ ഷൈബയുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഷൈബയുടെ മോൻ ഇന്ന് ബാംഗ്ലൂർ പോകുന്നു പഠിക്കാനായിട്ട്. അപ്പം ഷൈബായും അവളെ ഹസ്ബൻഡും കൊണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ നടക്കുന്നു വഴി. സബിനയുടെ വീടെത്തിയിട്ടുണ്ട്. സബിനായും ഷൈബയും ഒരു അനിയത്തിയും ചേട്ടത്തിയാണ്. അനിയനും ചേട്ടൻ്റെ ഭാര്യ, അവരുടെ കുടുംബ വീട്. അതാണ് ഷൈബയുടെ വീട്. പിന്നെന്താ ഇവിടെ കയറുന്നു.
മോൻ പോവാനായിട്ട് സമയമായിട്ടുണ്ട്. അവർ ഇറങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഷൈബായും കാക്കായും സലീമാക്കായും രണ്ടാമത്തെ മോനും കൂടെയാണ് ബാംഗ്ലൂർ കൊണ്ടാക്കുന്നത്. ഹോസ്റ്റലിലൊക്കെ ആക്കിയിട്ട് ഒരു അപ്പുറത്തെ ചേച്ചിയാണ് ലീല ചേച്ചി. അപ്പോൾ മൂത്ത മൂന്ന് ആൺപിള്ളേരാണ് ഷൈബാക്ക്. അതിൽ ഏറ്റവും ഇളയ മോനാണ്. MBA പഠിക്കാനായിട്ടാണ് ബാംഗ്ലൂർ അഡ്മിഷൻ എടുത്ത് അങ്ങനെ ആക്കാനായിട്ട് കൊണ്ടാക്കാനായിട്ട് പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം മരുമോളും മോനും മൂത്ത മോനും കൂടെ ചടയങ്കലത്ത് ബസ് ആണ് ബുക്ക് ചെയ്തത്. ഇവർ മെനഞ്ഞാന്നാണ് ഡേറ്റ്, കോളേജിൽ അഡ്മിഷൻ്റെ ഡേറ്റ് അറിയിച്ചത്. അപ്പോൾ പെട്ടെന്നൊക്കെയാണ് എല്ലാവരും റെഡിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണും വരെ അസ്സലാമു അലൈക്കും.